സിയാറത്ത് ചെയ്യാൻ പറ്റുന്നിടത്ത് സിയാറത്ത് ചെയ്തിട്ട് തന്നെ ആ ബന്ധം സ്ഥാപിക്കണമെന്നാണ്. പുണ്യനബി ഉഹുദിലേക്ക് പോകും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർക്ക് ചെറിയ തോന്നലുണ്ടാവാം, എന്തിനാ ഇപ്പൊ പെരീന്ന് തോരുന്നാ കിട്ടൂലേ, ഉമ്മാൻ്റെ കബറിങ്ങ തന്നെ പോണോ, പാപ്പാൻ്റെ കബറിങ്ങ തന്നെ പോണോ, പെരീന്ന് തോരുന്നാലും കിട്ടൂലേ, അള്ളാഹ് എല്ലാറ്റിനും കഴിവുള്ള ആളല്ലേ ആണ്. പക്ഷെ പുണ്യനബി എന്താ ചെയ്തത്? ജന്നത്തുൽ ബഖീഇലേക്ക് നബി തങ്ങൾ പോകും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജന്നത്തുൽ ബഖീ എന്നൊരു ചെറിയ കുന്നാണ്. അവിടെ പോയിട്ട് അവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന സ്വഹാബിമാർക്ക് വേണ്ടി പുണ്യനബി ദുആ ചെയ്യും. വീട്ടിൽ നിന്ന് വരുന്ന പോരെ, 2 കിലോമീറ്റർ 3 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഉഹുദ്, വഫാത്തിന്റെ തൊട്ട് മുമ്പ് പോലും പുണ്യനബി ഉഹുദിലേക്ക് പോയി. എന്തിന്? ഉഹുദിലെ ശുഹദാക്കൾ ഹംസ തങ്ങൾ അടക്കമുള്ളവരവിടെ ഉണ്ട്, അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളുണ്ട് അവിടെ, അബ്ദുല്ലാഹി ബിൻ അംർ ഇബ്നുൽ ഹറാം തങ്ങളുണ്ട് അവിടെ, മുസ്അബ് ബിൻ ഉമൈർ തങ്ങളുണ്ട്. ഇവർക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഉഹുദിലേക്ക് നബി തങ്ങൾ 3-4 കിലോമീറ്റർ യാത്ര ചെയ്തു പോകും ഉഹുദിലേക്ക്. പെരീന്ന് വരുന്ന പോരെ, ഉഹുദിലെ ശുഹദാക്കൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കണേ പടച്ചോനെ, എൻ്റെ സ്വഹാബിമാരാണവർ, അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പുണ്യനബിക്ക് വീട്ടിൽ നിന്ന് ദ്വാ ഇരുന്നാൽ ഹബീബിന്റെ ദ്വാ സ്വീകരിക്കൂലേ? സ്വീകരിക്കും. എന്തേ നബി പോയത്? മരണപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ ഭൗതിക ശരീരം കിടക്കുന്ന സ്ഥലത്തിന് പുണ്യമുണ്ട്. അവിടം ചെല്ലുമ്പോ അവരുമായൊരു ആത്മീയമായ ബന്ധം രൂപപ്പെടുന്നുണ്ട്. എന്നാ പുണ്യനബി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ തങ്ങൾ പറഞ്ഞത്, ഞാൻ മരിച്ചു കിടന്നാലും നിങ്ങൾ എന്നെ വന്ന് സിയാറത്ത് ചെയ്യണേ എന്ന് ഹബീബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മീയ ബന്ധമാണത്. മരിച്ചു എന്ന് കഴിഞ്ഞ് ചാപ്റ്റർ പൂട്ടി ക്ലോസ് ചെയ്ത് പോയി എന്ന് പറയരുത്. പറ്റുന്നവർ അവിടെ ചെല്ലണം, അവരുടെ ഖബറിന്റെ അരികിൽ ചെല്ലണം, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മഹത്തുക്കളുടെ സജ്ജനങ്ങളുടെ ഹദറത്തിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അത് ഇഷ്ടപ്പെടും, ദുആക്ക് ഉത്തരണ്ടാവും. സജ്ജനങ്ങളുടെ ഖബറിന്റെ അരികത്ത് നിന്ന് ദുആ ചെയ്യുമ്പോൾ അതിനുവേണ്ടി നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടത്. ഇവിടുന്ന് വരുന്ന അള്ളാഹ് കേൾക്കാത്തത് കൊണ്ടാണോ? അള്ളാഹുവിന് കേൾക്കാം. വഹുവ സമീഉൽ ബസീർ. പുണ്യനബി എന്തിന് ആ രോഗാവസ്ഥയിലും വിഷമിച്ചിട്ടും പുണ്യനബി ഉഹുദിലേക്ക് പോയി? ചിന്തിക്കണം, എന്തിനു പോയി? ആത്മീയ ബന്ധം അങ്ങനെയാണ്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം അതാണ്. അവിടെ ചെന്ന് കാണണം, അവിടെ ചെന്ന് സലാം പറയണം. ഇവിടെ നിന്ന് സലാം പറഞ്ഞാൽ കിട്ടാത്തത് കൊണ്ടാണോ? അല്ല, പോകാൻ പറ്റുന്നവർ മഹത്തുക്കളെ മുഅ്മിനീങ്ങളെ അവരുടെ അരികത്ത് ചെന്ന് സിയാറത്ത് ചെയ്യണം. അങ്ങനെ കിട്ടുന്നൊരു ബന്ധമുണ്ട്, അങ്ങനെ കിട്ടുന്നൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം അതനുഭവിക്കാത്തവർക്കറിയൂല. അവരിങ്ങനെ തത്വവും അതുപോലെ തന്നെ സിദ്ധാന്തങ്ങളും വലിയ വലിയ ആഴമേറിയ ഗഹനമേറിയ ചർച്ചകളും സിമ്പോസിയങ്ങളും ഒക്കെ നടത്തുന്നുണ്ടാകാം. പക്ഷെ മുഅ്മിനീങ്ങളുമായുള്ള ആത്മീയ ബന്ധം, അതിൻ്റെ അനുഭവം കിട്ടിയിട്ടില്ലാത്തവർ എന്ത് കണ്ടു? ഈ ദീനിൽ എന്ത് കണ്ടു അവര്? ആ ബന്ധമില്ലാത്തവരുടെ മുഖത്ത് നിന്ന് പോലും അള്ളാഹു വെളിച്ചങ്ങൾ എടുത്തു കളയുന്നുണ്ട്. വെളിച്ചം കാണുന്നില്ല, വെളിച്ചം മുഖത്ത് നിന്ന് നീ കാണുന്നില്ല. എന്നാൽ അവർ പറയുന്നു ഖുർആൻ ഓതുന്നുണ്ട്, ദീനിന്റെ ആശയങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ മരിച്ചു പോയാൽ അതവിടെ തീർന്നു, പിന്നെ അതിന്റെ പിന്നാലെ ഒന്നും പോണ്ട, അത് തീർന്നു. അവർക്ക് വേണ്ടി വരുന്നോ?
മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കണം. അത് ഹബീബ് കാണിച്ചു തന്ന മാതൃക അതാണ്. ബറാഅത്തിന്റെ രാവിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്നത്തുൽ ബഖീഇലുണ്ട്. ബറാഅത്തിന്റെ രാവിൽ ശഅബാൻ 15-ന്റെ രാവിൽ ഹബീബായ നബി തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ നിലാവിന്റെ വെളിച്ചത്തിൽ പ്രാർത്ഥനയിലാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്ലിൽ ബഖീഅ, അല്ലാഹുവേ ഈ ബഖീഇൽ കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണമേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണേ, ഞാൻ എൻ്റെ ഹബീബിനെ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ ബെഡിൽ കാണുന്നില്ല. ഞാൻ പേടിച്ചു. പുണ്യനബി എന്നെ വിട്ട് എൻ്റെ കൂടെയുള്ള ഹബീബിൻ്റെ സഹഭാര്യ, എൻ്റെ കൂടെയുള്ള ഹബീബിൻ്റെ ഭാര്യമാരുടെ ആരുടെയെങ്കിലും വീട്ടിലേക്ക് തങ്ങൾ പോയതാണോ? ഞാനൊന്നും എല്ലാവരും ചെറിയൊരു ഇൻസ്പെക്ഷൻ നടത്തി നോക്കി, അവിടെ നിന്നും ആരുമില്ല, ഹബീബിനെ കാണുന്നില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ എനിക്ക് തോന്നി ബഖീഇലെങ്ങാനും കാണുമോ? നോക്കുമ്പോൾ ബഖീഇൽ ഒരാൾ കൈയുയർത്തി ദുആ ചെയ്യുന്നത് ഞാൻ കാണുന്നു നിലാവിൻ്റെ വെളിച്ചത്തിൽ. ഞാൻ ഒന്നുകൂടെ അടുത്തേക്ക് വന്നു, ഉറപ്പിച്ചു അത് നബി തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി തങ്ങളുടെ പ്രാർത്ഥന കഴിയുന്നത് വരെ ഞാൻ നിന്നു. ഹബീബ് തങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞപ്പോ തീർന്നു എന്ന് കണ്ടപ്പോ ഞാനൊരു ഓട്ടമോടി വീട്ടിലേക്ക്, എന്നെ തങ്ങൾ കാണാതിരിക്കാൻ. ഞാൻ വീട്ടിൽ ചെന്ന് പുതപ്പിട്ട് മൂടിക്കിടന്നു. പുണ്യനബി റൂമിലേക്ക് കയറി വന്നു, സലാം പറഞ്ഞു. നാം എല്ലാം സലാം മടക്കി, തങ്ങൾ കേൾക്കാത്ത പോലെ. ഞാൻ കിതക്കുന്നുണ്ട്. അപ്പം എന്നോട് നബി തങ്ങൾ മുട്ടിയിട്ട് ചോദിച്ചു, അല്ല ആയിഷ, ഈ ഷെഡിൽ കിടക്കുന്ന വണ്ടി എങ്ങനെ ഈ എൻജിൻ ചൂടാവുന്നതെന്ന് ചോദിച്ച പോലെ എങ്ങനെയാണ് ആയിഷ ഈ കിടക്കണ, നിങ്ങളെങ്ങനെ ഈ കിതക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നബിയേ എന്നോട് ക്ഷമിക്കണേ, ഞാൻ അങ്ങയുടെ പിന്നാലെ വന്ന് ഞാൻ ഓടി വന്നതാണ്. അപ്പം തങ്ങൾ പറഞ്ഞു, ആയിഷ നിങ്ങൾക്കറിയുമോ അയ്യു ലൈലത്തിൻ ഹാദിഹി, ഇതേത് രാവാണെന്നറിയുമോ? ഇത് ബറാഅത്തിന്റെ രാവാണ്. ഈ രാവിൽ അഹ്ലുൽ ബഖീഇന് വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ പോയതാണ്. ഹബീബിന്റെ മസ്ജിദുൻ നബവിയിൽ നിന്ന് ദ്വാരുന്നാൽ അവർക്ക് ഉത്തരം കിട്ടൂലേ? ഹബീബിന് ഉത്തരം കിട്ടൂലേ? എന്തിനു നബി നിങ്ങൾ നടന്നു പോകണം? മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങളുടെ അരികത്ത് പോകാൻ കഴിയുന്നവൻ അവരുടെ അരികത്ത് പോയിട്ട് തന്നെ ദുആ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നത് മുഅ്മിനും മുഅ്മിനും തമ്മിലുള്ള ആത്മീയമായ റുഹാനിയായ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ആഖിറത്തെ ഓർക്കാനാണ്, ആഖിറത്തെ ഓർക്കാനാണ്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനാണ് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നതിനപ്പുറം അവിടെ ഒരു ആത്മീകമായ ബന്ധം സ്ഥാപിക്കുന്നുണ്ട് എന്ന് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? അതിൻ്റെ മാതൃകകൾ സ്വഹാബത്തിൻ്റെയും മുൻഗാമികളുടെയും ജീവിതത്തിൽ ധാരാളം കാണാൻ കഴിയും. നമ്മൾ ആ ഹബീബിൻ്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്നത് നമ്മളൊന്ന് ചേർത്ത് വെക്കുകയാണ് ഈ രാവിൽ.